രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം.
ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്ന ഭാഗങ്ങള് രാമായണത്തിന്റെ തുടക്കം ഇന്നലെ നമ്മൾ വായിച്ചു. അതില് ആചാര്യന്റെ എന്താ പറയാ ആദ്യത്തെ പ്രാർത്ഥനകളും അതിനുശേഷം ഉമാമഹേശ്വര സംവാദമായിട്ടാണ് ഈ രാമായണം പറയുന്നത്. അധ്യാത്മ രാമായണം നമുക്കൊക്കെ അറിയാം, രാമായണ കഥ അറിയാൻ വേണ്ടി വായിക്കേണ്ടതല്ല, രാമായണ കഥ അറിയുന്നവർക്ക് അതിന്റെ വ്യാഖ്യാനമായിട്ടാണ് വായിക്കേണ്ടത്. വാൽമീകി മഹർഷി രാമായണം എഴുതിയപ്പോൾ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളിൽ രാമന്റെ കഥ എല്ലാം വളരെ വിശദമായിട്ട് പറഞ്ഞു. അതിൽ രണ്ട് ഭാഗങ്ങൾ മാത്രം വിട്ടുപോയി എന്നാണ് പറയപ്പെടുന്നത്. ഒന്ന് വേദാന്ത ചിന്തയും ഈശ്വരഭക്തിയും. ഈ രണ്ട് ഭാഗങ്ങളും ഉൾക്കൊണ്ട് വ്യാസഭഗവാൻ ഈ അധ്യാത്മരാമായണത്തെ ഒരു പുരാണത്തിൽ ഉൾപ്പെടുത്തുകയും അത് നാലായിരത്തി ഒരുന്നൂറ് ശ്ലോകങ്ങളായിട്ട് ചുരുക്കി അതിൽ ദൈവിക ഭക്തിയും വേദാന്ത ചിന്തകളും ഉൾപ്പെടുത്തിക്കൊണ്ട് സംഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. അതിന്റെ സ്വതന്ത്ര വിവർത്തനമാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ട്. മലയാള ഭാഷയുടെ ആധുനിക മലയാള ഭാഷയുടെ പിതാവാണ്. ആധുനിക മലയാള ഭാഷ ഈ രാമായണത്തിലൂടെയാണ് നമുക്ക് ലഭിച്ചത് എന്നൊക്കെ നമുക്കറിയാം. ഇന്ന് ഇവിടെ വായിക്കാൻ പോകുന്നത് ആ ഉമാമഹേശ്വര സംവാദത്തിലെ പുത്രലാഭാലോചന എന്ന ഭാഗം മുതലാണ് ഇന്ന് ഇവിടെ വായിക്കുന്നത്. ദശരഥ മഹാരാജാവ് അനപത്യത ദുഃഖം കൊണ്ട് വിഷമിക്കുകയും എന്താണ് വേണ്ടതെന്ന് വസിഷ്ഠനോട് ചോദിച്ച് ഇപ്പൊ വസിഷ്ഠന്റെ ഉപദേശം അനുസരിച്ച് ഋഷ്യശൃംഗ ഋഷ്യശൃംഗനെ വരുത്തി പുത്രകാമേഷ്ടി യാഗം നടത്തി. അതിനുശേഷം അവർക്ക് ആ യാഗത്തിൽ നിന്നൊരു പായസം ലഭിക്കുകയും അത് മൂന്ന് ഭാര്യമാർക്കായിട്ട് വിഭജിച്ചു കൊടുക്കുക. ആദ്യം കൗസല്യാദേവിക്കാണ് കൊടുക്കുക, കൗസല്യക്കും കൈകേയിക്കാണ് കൊടുത്തത്. അവർ രണ്ടുപേരും അതിന്റെ പകുതി സുമിത്രയ്ക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. അതിനുശേഷം ശ്രീരാമ അവതാരം ഇന്ന് രാമാവതാരം ഇന്നാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. അപ്പൊ രാമൻ അവതരിക്കുമ്പോഴുള്ള ഒരു ഗ്രഹനിലയൊക്കെ വളരെ വിശദമായിട്ട് ആചാര്യൻ ഇവിടെ വർണ്ണിക്കുന്നുണ്ട്. അപ്പൊ അതില് പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ അതിൽ ആദിത്യൻ സൂര്യൻ കർക്കടകത്തിലാണ് ഉദിച്ചത് എന്ന് അതിൽ പറയുന്നുണ്ട്. അപ്പോ കർക്കടകത്തിൽ സൂര്യൻ ഉദിക്കുന്ന മാസം കർക്കടക മാസമാണ്. അപ്പൊ രാമാവതാരം കർക്കടക മാസത്തിലാണ് നടന്നത് എന്ന് ആചാര്യൻ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം പ്രസിദ്ധമായിട്ടുള്ള കൗസല്യാസ്തുതി വളരെ പ്രധാനപ്പെട്ട ഒരു സ്തുതിയാണ് രാമായണത്തിലെ. കൗസല്യാസ്തുതിയും അതേപോലെ തന്നെ കൗസല്യയും മഹാവിഷ്ണുവുമായിട്ടുള്ള സംവാദവും വായിച്ചാലുള്ള ഫലം എന്താണ് എന്ന് ഫലശ്രുതി അവിടെ ആചാര്യൻ പറയുന്നുണ്ട്. ഈ ഫലശ്രുതിയൊക്കെ ഭക്തന്മാരായിട്ടുള്ള ആൾക്കാർക്ക് വളരെ പ്രയോജനം ചെയ്യും. നമുക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഈ സ്തുതി വായിച്ചാൽ മതി, അപ്പൊ നമ്മുടെ വിഷമം മാറുമൊക്കെ എന്ന് ഫലശ്രുതിയായിട്ട് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഇന്ന് വായിക്കുന്ന ഭാഗങ്ങളിൽ മൂന്ന് സ്ഥലത്ത് ആചാര്യൻ ഭഗവാന്റെ രൂപം മനോഹരമായിട്ട് വർണ്ണിക്കുന്നുണ്ട്. കേശാദിപാദ വർണ്ണന പോലെ ഭഗവാന്റെ ആഭരണങ്ങളും ഒക്കെയായിട്ട് എങ്ങനെയാണെന്നുള്ളത് ആ ഒരു ഭക്തി നമുക്ക് അനുഭവിക്കാൻ കഴിയും. അതിനുശേഷം രാമലക്ഷ്മണ ഭരതശത്രുഘ്നന്മാർ ജനിക്കുന്നു. അവരുടെ നാമകരണം, അപ്പൊ രാമനെ എല്ലാരെയും രമിപ്പിക്കുന്നവനായതുകൊണ്ട് രാമനെന്നും ഒക്കെ പറഞ്ഞ് ഓരോരുത്തർക്കും ഭരണ നിപുണനായതുകൊണ്ട് ഭരതനം എന്ന് ഭരതനാണ് ഭരതൻ എന്ന പേരിൽ നൽകി എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഇവിടെ ഈ കുട്ടികളുടെ ബാല്യകാലത്തെ വർണ്ണിക്കുന്നു. ബാല്യകാലമൊക്കെ നമ്മൾ ഭഗവാൻ കൃഷ്ണനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ ചുരുക്കിയിട്ടാണ് ഇവിടെ ബാല്യം വർണ്ണിക്കുന്നത്. ഒറ്റ വരിയിലൊക്കെയാണ് ഈ ബാല്യകാലം പറഞ്ഞു പോകുന്നത് ആചാര്യൻ. ആ ബാല്യകാലത്ത് അച്ഛനമ്മമാരെ ധാരാളം സന്തോഷിപ്പിച്ചു, അങ്ങനെ യൗവനത്തിലേക്ക് കടന്നു, കൗമാരത്തിലേക്ക് കടന്നു എന്ന് പറഞ്ഞിട്ടാണ് അടുത്ത കഥയിലേക്ക് ആചാര്യൻ പോകുന്നത്. അതിനുശേഷം വിശ്വാമിത്രന്റെ അതിന് ആ രാമൻ ആ പഠനകാലമൊക്കെ അവിടെ വർണ്ണിക്കുന്നുണ്ട്. അതിനുശേഷം വിശ്വാമിത്രന്റെ ആഗമനം ഉണ്ടാവുന്നു. മറ്റേ വാൽമീകി രാമായണത്തിലും കമ്പരാമായണത്തിലൊക്കെ വളരെ വികാര നിർഭരമായിട്ടുള്ളൊരു ഒരു ഭാഗമാണ് വിശ്വാമിത്ര മഹർഷി രാമനെ യാഗരക്ഷയ്ക്കായിട്ട് കൊണ്ടുപോകാൻ പറയുന്ന ഭാഗം. അവിടെ ദശരഥൻ അതിന് സമ്മതിക്കാതെ വരികയും അവസാനം അത് വലിയൊരു ആ വിശ്വാമിത്രന്റെ കോപത്തിലേക്ക് പോകുന്നതുമായിട്ടുള്ള രംഗങ്ങളൊക്കെ ആയിട്ടൊക്കെയാണ് വാൽമീകി രാമായണത്തിലുള്ളത്. പക്ഷെ ഇവിടെ അധ്യാത്മ രാമായണത്തില് വളരെ ഭംഗിയായിട്ട് നല്ല ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള രീതിയിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അവിടെ വസിഷ്ഠ മഹർഷി ആഹ് ദശരഥനോട് രഹസ്യം പറയുകയും അങ്ങനെ രാമ ലക്ഷ്മണന്മാരെ കൊണ്ട് വിശ്വാമിത്രൻ പോവുകയും ചെയ്യുന്നു. പോകുന്ന വഴിക്ക് അവര് താടകാവധം ആഹ് ഉള്ള ഭാഗം വർണ്ണിക്കുന്നു. അതിന്റെ വരികളൊക്കെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള വരികളാണ്. താടക ഒരു യക്ഷിയായിരുന്നു, ആ യക്ഷി അതിനുശേഷം രാമനിൽ നിന്ന് മോക്ഷം കിട്ടി തിരിച്ചുപോയി എന്ന ഭാഗം. അതിനുശേഷം ആഹ് പോകുന്ന വഴിക്ക് രാമനും ലക്ഷ്മണനും ബല അതിബല എന്ന് പറയുന്ന മഹത്തായ രണ്ട് മന്ത്രങ്ങൾ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട് വിശ്വാമിത്രൻ. അതവർക്ക് ഭാവി കാലത്തിലും ആ വനവാസ കാലത്തിലൊക്കെ ഒരുപാട് പ്രയോജനം ചെയ്തിട്ടുള്ള വരങ്ങളാണ് ബലയും അതിബലയും. അതിനുശേഷം യാഗരക്ഷയ്ക്ക് പോകുന്നു. ആ യാഗരക്ഷയിലാണ് ഈ മാരീച സുബാഹുക്കളുമായിട്ടുള്ള ഏറ്റുമുട്ടുന്നത്. അതിന് സുബാഹുവിനെ രാമൻ വധിക്കുകയും മാരീചനെ പേടിപ്പിച്ച് ഓടിക്കുകയാണ് ചെയ്തത്. മാരീചൻ പേടിച്ച് രാമന്റെ ഭക്തനായിക്കൊണ്ട് ശിഷ്ടാല കാലം ജീവിച്ചുകൊള്ളാം എന്ന് പ്രതിജ്ഞ എടുത്ത് രാമഭക്തനായിട്ട് കാട്ടിൽ ഇരിക്കുകയാണ് മാരീചൻ ചെയ്യുന്നത്. ഈ മാരീചനെയാണ് ഭാവിയില് രാവണൻ വന്ന് കാണുന്ന ഭാഗമൊക്കെ ഉള്ളത്. ആ സമയത്ത് നമുക്ക് ഈ ഭാഗം ഓർക്കേണ്ടതാണ്. അതിനുശേഷം ഇവർ സീതാ സ്വയംവരത്തിനായിട്ട് പോകുന്ന വഴിക്കാണ് ഗൗതമാശ്രമത്തിൽ എത്തുകയും അവിടെ അഹല്യാദേവിയുടെയും ഗൗതമ മഹർഷിയുടെയും കഥ വർണ്ണിക്കുകയും ചെയ്യുന്നത്. അതിനുശേഷം അഹല്യാദേവിയെ കാണുന്ന ഭാഗം വരെയുള്ള അഹല്യാസ്തുതി നാളെയാണ് വായിക്കുന്നത്. അപ്പൊ അഹല്യാദേവി ശ്രീരാമനെ മഹാവിഷ്ണുവായിട്ട് കാണുന്ന ഭാഗത്തോടു കൂടിയാണ് ഇന്നത്തെ പാരായണം അവസാനിക്കുന്നത്.
അതൊക്കെ നമുക്കിപ്പോ ഈ ഇങ്ങനെ കിട്ടുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭൗതിക വിദ്യാഭ്യാസത്തിൽ നിന്നും കിട്ടുന്ന അറിവിലുപരി കുറേ കാര്യങ്ങൾ നമുക്ക് ഇങ്ങനെയുള്ള ആധ്യാത്മിക സത്സംഗത്തിലൂടെ നമുക്ക് കിട്ടും. പിന്നെ ഒരു ഈശ്വരാനുഗ്രഹം കൂടി ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു നിലയിലേക്ക് എത്തിച്ചേരാം. പിന്നെ എന്തായാലും ഇന്നത്തെ പാരായണം ചെയ്ത എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി. ഇന്നത്തെ നല്ല ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് രാമാവതാരം. പിന്നെ ഇദ്ദേഹത്തിന്റെ ആ തുടക്കം തന്നെ പറയണത് ദശരഥനെ കുറിച്ച് എന്താ വരികൾ? അമിത ഗുണവാനാം നിർപതി ദശരഥൻ അമലൻ അയോധ്യാധിപതി ധർമാത്മാ വീരൻ അമരകുലവരതുല്യനാം സത്യപരാക്രമൻ അങ്കജസമൻ കരുണ രത്നാകരൻ. എന്തൊക്കെയാ പറഞ്ഞു കുട്ടിയണ, എന്താ എന്താ അദ്ദേഹത്തിന്റെ ഒരു കഴിവ്. ദശരഥനെ കുറിച്ച് നാല് വരിയിൽ എന്തൊക്കെ പറഞ്ഞു. ഇനി ഇതുപോലെ തന്നെയാണ് രാമനെ കുറിച്ച് പറയണത്, നിർമ്മലൻ നിർമ്മമൻ നിരാമയൻ, എന്തൊക്കെയാ വരികളാ. നമുക്ക് ഈ ശരിക്കുള്ള ആധ്യാത്മിക തത്വത്തെ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. ഈ രാമൻ ചില്ലറക്കാരനല്ല, ഒരു കേവലം ഒരു മനുഷ്യനല്ല എന്നൊക്കെ ഇപ്പൊ ഈ തുടക്കം തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. കൗസല്യക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെ നമുക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ പക്ഷേ രാമന്റെ ഈ കഥാഗതിയിൽ രാമനെ ഒരു കേവലം ഒരു മനുഷ്യനാക്കി ചിത്രീകരിച്ചുകൊണ്ട് ദുഃഖവും ദുരിതവും ഒക്കെ ആയിട്ട് കഥ അങ്ങനെ മുന്നോട്ട് പോകണം. നമ്മളെയൊക്കെ വിഷമിപ്പിക്കാൻ വേണ്ടിയാണ് രാമന്റെ ഓരോ ദുഃഖവും ദുരിതവും കാണുമ്പോൾ നമ്മളും അത് വായിച്ച് നമ്മളും കരയും. പക്ഷേ രാമനറിയാം എന്തിനാണ് ഈ അവതാരം ചെയ്തതെന്നും സാക്ഷാൽ ഭഗവാനാണ് താനെന്നും ഉള്ള കാര്യങ്ങളൊക്കെ അറിയാം. എന്തായാലും ആ വക നല്ല നല്ല വിവരണങ്ങളിൽ കൂടെ, അതുപോലെ തന്നെ ശക്തിത്രയങ്ങളായിട്ടുള്ള മൂന്ന് ഭാര്യമാര്, ആ ജ്ഞാനശക്തി, ഇച്ഛാശക്തി, ക്രിയാശക്തി എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയുള്ള മൂന്ന് ഭാര്യമാര്, നാല് പുത്രന്മാര് ഒക്കെ എന്താണ് ശംഖുചക്ര ഗദാ പത്മങ്ങളെ പോലെ ആയിട്ടാണ് ഈ നാല്. ഇതുപോലെ തന്നെ ഈ പൂർണ്ണാവതാരമായിട്ടുള്ള ശ്രീരാമനെ പോലെ തന്നെ പൂർണ്ണാവതാരമായിട്ടുള്ള ആളാണ് ശ്രീകൃഷ്ണൻ. ആ ശ്രീകൃഷ്ണനും ഇതുപോലെ തന്നെ മറ്റു മൂന്ന് പേര്, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പിന്നെ ബലരാമൻ, അങ്ങനെ നാല് പേരുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഏത് എടുത്തു നോക്കിയാലും അത് ശരിക്കുള്ള ആ പൂർണ്ണാവതാരത്തെ നമുക്ക് വ്യക്തമാക്കി തരുന്ന വരികളിലൂടെ ഒരുപാട് എങ്ങനെയൊക്കെയാണ് പറഞ്ഞ് മനസ്സിലാക്കി തരണേന്ന് അറിയില്ല. വരികൾക്കിടയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോഴാണ് അതിൻ്റെ കുറേ അർത്ഥങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുക. അതുപോലെ തന്നെയാണ് ഈ രാമൻ ദുഃഖിച്ച് ദുരിതങ്ങൾ വിഷമിച്ച് അനുഭവിക്കുമ്പോഴും നമുക്ക് മനസ്സിലാവുന്ന ഒരുപാട് കാര്യങ്ങൾ. ആ ജനനം പറഞ്ഞത് തന്നെ എത്ര മനോഹരമായിരുന്നു. ആ ഈ ഇന്നത്തെ ജ്യോത്സ്യന്മാർക്ക് പോലും പറയാൻ പറ്റാത്ത അത്രയും വിശദമായിട്ട് ആ ആദിത്യൻ ഉച്ചഗ്രഹത്തിൽ അത് ആ വരികൾ എഴുതിക്കണതോ എന്തൊരു രസമായിട്ട് എഴുതിക്കണത്. നമുക്കിപ്പോൾ ഒരു ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നത് പോലെ കേൾക്കാനേ പറ്റുള്ളൂ. അതിന് പകരം ഇതിലെ വരികൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ എന്ത് രസകരമായിട്ടാണ് ആ പിന്നെ അമ്മയോട് ശ്രീരാമൻ പറയുന്നത് എല്ലാം, അതുപോലെ രാക്ഷസന്മാര് ഞങ്ങളെ ശല്യപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് വിശ്വാമിത്രൻ യാഗരക്ഷയ്ക്കായിട്ട് ക്ഷണിക്കാൻ വരുന്നത്, നല്ല നല്ല ഭാഗങ്ങളായിരുന്നു ഇന്നത്തെ. എല്ലാ എല്ലാ ദിവസവും രാമായണത്തിലെ നമ്മൾ എല്ലാം കണ്ണോടിക്കുമ്പോൾ എല്ലാ ദിവസവും നമുക്ക് ഒരുപാട് ഉപദേശങ്ങൾ തന്നുകൊണ്ടാണ് ഓരോ കഥയിലും നമ്മളെ. അതാണ് ഈ ഇതിഹാസത്തിന്റെ പ്രത്യേകത. മറ്റുള്ള പുരാണങ്ങളിലൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കഥകളും അതിൻ്റെ ഉപകഥകളും പിന്നെ അതിൽ കുറേ പൊടിപ്പും തൊങ്ങലൊക്കെ വെച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും. പക്ഷെ ഇത് ചരിത്രവും ചരിത്രത്തെ നമുക്ക് മനസ്സിലാക്കി തരാൻ ഉപകരിക്കുന്ന കുറേ കഥകളും. അപ്പോൾ അത് ശരിക്കും റിയൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ അതിലെ ജീവിച്ചിരിക്കുന്ന കഥാപാത്രമാണ് വാൽമീകി. ആ വാൽമീകി തന്നെ നമുക്കത് പറഞ്ഞു തരുന്നു, ആളുടെ ഒരു കുടുംബകഥ പോലെ പറഞ്ഞു തരുന്നു. അതിപ്പോ അതൊക്കെ നമുക്ക് നമുക്ക് ശരിക്കും ആ ഒരു ഒരു കാലഘട്ടത്തിലെ ഒരു കുറേ പേരുടെ ജീവിതം നമുക്ക് വരച്ച് കാണിച്ചു തരികയാണ്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് ഇന്നത്തെ ഇന്നത്തെ ഈ പാരായണ ഭാഗങ്ങൾ കേൾക്കാൻ കഴിഞ്ഞ എല്ലാവർക്കും, അതുപോലെ ഇതുപോലെ അവതരിപ്പിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി, സന്തോഷം.